ഹൈറേഞ്ചിൽ ഇഞ്ചി കർഷകരെ ദുരിതത്തിലാക്കിയ കൃഷിക്ക് വ്യാപകമായി പകർച്ചവ്യാധി പിടിപെടുന്നു. വാത്തിക്കുടിക്ക് പിന്നാലെ മരിയാപുരത്തും രോഗബാധ കണ്ടെത്തി. പിണക്കാട് മാത്യുവിന്റെ കൃഷിയിടത്തിലാണ് രോഗബാധ കണ്ടെത്തിയത്.
ഇഞ്ചി കൃഷി കേടുബാധിച്ച് കർഷകരെ ഒന്നാകെ വലിയ ദുരിതത്തിലാക്കി. ഫംഗസ് പോലെയുള്ള രോഗം ബാധിച്ച് തണ്ടുണങ്ങി കൃഷി നശിക്കുമ്പോൾ നിരവധി കർഷകരാണ് ഹൈറേഞ്ചിൽ കടക്കണിയിലാവുന്നത്. പതിറ്റാണ്ടുകളായി ഇഞ്ചി കൃഷി ചെയ്തു വരുന്ന നിരവധി കർഷകർ മലയോര മേഖലയിലുണ്ട്. എന്നാൽ ഇത്തവണ ഇഞ്ചി കൃഷി ചെയ്ത കർഷകരെല്ലാം വലിയ ദുരിതത്തിലാണ്. മരിയാപുരം പഞ്ചായത്തിൽ നാരകക്കാനം പിണക്കാട്ടു മാത്യു ഇരുന്നൂറ്റി അൻപത് കിലോ ഇഞ്ചി വിത്താണ് കൃഷി ഇറക്കിയത്. ഇതിന് മുക്കാൽ ലക്ഷത്തോളം രൂപ മുതൽ മുടക്കി. എന്നാൽ കൃഷിക്ക് രോഗം ബാധിച്ചതോടുകൂടി പൂർണ്ണമായും നശിച്ചു. മരിയാപുരം പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് രണ്ട് തവണ മേടിച്ച മാതൃകാ കർഷകനാണ് മാത്യു. കൃഷിഭവന്റെ ഭാഗത്തു നിന്നും സഹായം ലഭിച്ചാൽ മാത്രമേ ഈ മേഖലയിൽ തുടരുവാൻ കഴിയൂ എന്നാണ് ഹൈറേഞ്ചിലെ കർഷകർ ഒന്നടങ്കം പറയുന്നത്.
രണ്ട് പ്രാവശ്യം പ്രാവശ്യം മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയ വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ നിരാശയുടെ അങ്ങേയറ്റത്താണ്. കൃഷി ചെയ്യുന്നത് ഒന്നും വിജയിക്കുന്നില്ല. എല്ലാ വക പച്ചക്കറികളും നട്ട് വരുന്ന ആളാണ് ഞാൻ വർഷങ്ങളായിട്ട്. എൺപത്തിരണ്ട് വയസ്സുള്ള ഞാൻ ഇതിൽ കൂടുതൽ എന്നാ അധ്വാനിക്കാനിരിക്കുന്നത്? കിട്ടുന്നതിതാണ്.
Biju Vaishan Parambil, Idukki vision news, Idukki.